പ്രകൃതിയുടെ വരദാനമായ ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൂരമഹോത്സവത്തിന് കൊടിയേറി. മാർച്ച് 24-നാണ് പ്രസിദ്ധമായ ഇരിങ്ങോൾ പൂരം.
ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൂരമഹോത്സവത്തിന് കൊടികയറി. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ നെടുമ്പിള്ളി തരണല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. തുടർന്ന് കൊടിയേറ്റ് സദ്യയും ശിവപ്രിയ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും അരങ്ങേറി. മാർച്ച് 17 ഞായറാഴ്ച മുതൽ മാർച്ച് 25 വരെ വിപുലമായ പരിപാടികളോടെയാണ് തിരുവുത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രസിദ്ധമായ ഇരിങ്ങോൾ പൂരം മാർച്ച് 24-നാണ് നടക്കുന്നത്. ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ 60-ൽ പരം മേളക്കാർ അണിനിരക്കുന്ന പാണ്ടിമേളവും ജയകൃഷ്ണനും കൂട്ടരും അവതരിപ്പിക്കുന്ന നാദസ്വരവും ചൊവ്വല്ലൂർ മോഹനൻ നായരും കൂട്ടരും അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളവും പൂരത്തിന് ആവേശം പകരും. ശേഷം കാഴ്ചശ്രീബലിയും പൂരം എഴുന്നള്ളിപ്പും നടക്കും. നിരവധി ഭക്തജനങ്ങളും പൂരപ്രേമികളുമാണ് ഇരിങ്ങോൾ പൂരത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്നത്. News desk, Perumbavoor.